Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തേങ്ങ പൊതിക്കുന്ന ഒരു പാരയെക്കുറിച്ചാണ്. ഏകദേശം ഒരു 10 വർഷം പഴക്കമുള്ള ഒരു പാരയാണിത്. ഇതവിടെ ഇരുന്ന് കഴിഞ്ഞ ശേഷം ഞങ്ങളത് കണ്ടു. ആ വീട്ടിൽ അവർ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് വെൽഡ് ചെയ്യാൻ തന്നു കഴിഞ്ഞപ്പം അത് റിങ് രണ്ട് ഞങ്ങൾക്ക് മാറണം. രണ്ട് സൈഡിലത്തെ ആ റിങ് കട്ട് ചെയ്ത് മാറ്റിയാലേ നമുക്കത് മുന്നോട്ട് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നീട് നമുക്ക് ഉപയോഗിക്കാനും പറ്റുള്ളൂ.
തിരിച്ച് ഇവിടുന്ന്
ഇപ്പം നമ്മൾ രണ്ട് റിങ് നമ്മൾ കട്ട്, പഴയ ആ രണ്ട് റിങ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. പുതിയ രണ്ട് റിങ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് അരയിഞ്ചിൻ്റെ ഒരു കമ്പിയാണ് അത് ലിവറായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആ ലിവറിനകത്ത് ഒരു റിങ് ഞങ്ങൾ അതിനകത്ത് കയറ്റിയിട്ട് ഇനി ഒരു റിങ് ഇങ്ങേ സൈഡിലൂടെ കയറ്റിയിട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് അത് വെച്ച് അത് ടാക്ക അടിക്കണം.
അതും വലിയ കേസ്.
ടാക്ക അടിച്ച് വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ പിന്നെ നമുക്കത് ഉപയോഗിക്കാം. തേങ്ങയൊക്കെ പൊതിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, നല്ല ബലമാണ്, ഒരു കുഴപ്പമില്ല. നല്ല
കൈയെടുത്ത് എടുത്ത് എടുത്ത്
ഇതിന് സാധാരണ ചെയ്യുന്ന നമ്മൾ ഫ്ലാറ്റ് കിഴിച്ചേച്ച് അങ്ങനെ ഈ റിങ് കയറ്റിയിടുകയാണ് സാധാരണ ഒക്കെ ചെയ്യുന്നത്. ഇപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എളുപ്പം രണ്ട് റിങ് ഓടാമ്പലിൻ്റെയൊക്കെ ഇടുന്ന രണ്ട് റിങ് കൊണ്ടുവന്നിട്ട് നമ്മളത് അങ്ങേ സൈഡും ഇങ്ങേ സൈഡും വെച്ച് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും.
ഇച്ചിരി അടുപ്പിച്ച് വെച്ചേ.
ഇപ്പം നമ്മളത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടാണ് വെൽഡ് ചെയ്തത്. നല്ല സ്ട്രോങ് ആയിട്ട് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മതിയല്ലോ, പോരെ? ഒരു മിനിറ്റ്. ആ
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാലോട് കാണിക്കട്ടെ.
ഉടൻ തന്നെ ഒരു വീഡിയോയുമായി ഉടനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.
നടക്ക്.
എല്ലാവർക്കും ഗുഡ് ബൈ.
അതെ.